ഇപ്പോൾ സി പി ഐ എം നേതാവ് കെ അനിൽകുമാർ കൂടി ചേരുകയാണ്. അനിൽകുമാർ, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ എല്ലാ ദിവസവും വൈകിട്ട് എട്ട് മണിക്ക് ഈ നാട്ടിലെ മുഴുവൻ വിഷയങ്ങളെക്കുറിച്ചും വാതോരാതെ ഇങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ചാനൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടക്കം ഓരോ ദിവസവും എന്തെല്ലാം പേര് പറഞ്ഞ് ആക്ഷേപിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥാപനം, അതിലെ രാഷ്ട്രീയ വശം, ഒപ്പം തന്നെ അതിൻ്റെ മാധ്യമവശം, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാതെ പോകാൻ പറ്റില്ല. കേരളത്തിലെ ബി ജെ പി ഇപ്പോൾ ഞാനങ്ങ് പിന്നെ പുഷ്ടിപ്പിക്കും എന്ന് പറഞ്ഞ് വന്ന ഒരാൾ കഴിഞ്ഞ ദിവസം പിന്നെ ഈ ശബരിമല മോഷണ കേസുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണ മോഷണ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ഇദ്ദേഹം വലിയ വായിൽ വർത്തമാനം പറയുന്നത് അങ്ങും കേട്ടിട്ടുണ്ടാവുമല്ലോ.
കർണാടകയിലെ കോടിക്കണക്കിന് മനുഷ്യരെ കബളിപ്പിക്കുകയും കർണാടകത്തിലെ കർഷകന്റെ വിയർപ്പും അവരുടെ ജീവിതം മൂട്ടിക്കുടിക്കുകയും ചെയ്ത കർണാടകത്തിലെ ഭൂമാഫിയയുടെ ഏജന്റാണ് ഏഷ്യാനെറ്റിന്റെ മുതലാളി എന്നുള്ളതാണ് ഏറ്റവും പുറത്തു വന്ന വിവരം. അവിടെ ഇന്നലെ പറയുന്ന ആ കമ്പനി അവർ പുറത്തുവിട്ട ഒരു പ്രതികരണമുണ്ട്, ഈ ഇദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട്. ആ പ്രതികരണത്തിൽ പറയുന്നത് സുപ്രീം കോടതി ഈ കേസ് തീർപ്പാക്കിയിട്ടുള്ളതാണ് എന്ന്. പച്ചയായ നുണയാണ് ആ വിശദീകരണത്തിലുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ഒന്നാമത്തെ കാര്യം, കർണാടകത്തിലെ മിൽക്ക് ഫെഡറേഷന് അറുപത്തിയഞ്ച് ഏക്കർ ഭൂമിയാണ് അവിടുത്തെ സംസ്ഥാന സർക്കാർ കർഷകരിൽ നിന്നും നാമമാത്രമായ വില കൊടുത്ത് വാങ്ങിക്കൊടുത്തത്. അവിടെ വിവിധ സംരംഭങ്ങൾ ആരംഭിക്കാനാണ് ആ പദ്ധതി തൊണ്ണൂറ്റിയെട്ടിൽ ആരംഭിച്ചത്. എന്നാൽ ദീർഘകാലമായിട്ടും അപ്രകാരം ഒരു പദ്ധതി നടപ്പാക്കാൻ തയ്യാറായില്ല. അതിനുശേഷം അവർ ചെയ്തത് മറ്റൊരു കമ്പനിക്ക്, ആ കമ്പനിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ പാട്ടം പ്രതിവർഷം നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ഥലം അവിടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി കൈമാറുന്ന ഒരു നിലയാണ് ഉണ്ടായത്. അതൊരു പാട്ട കൈമാറ്റമാണ്. ഇത് അതിനുശേഷം കർണാടക മിൽക്ക് ഫെഡറേഷൻ എന്ന് പറയുന്ന സ്ഥാപനം അറിയാതെ, സംസ്ഥാന സർക്കാർ അറിയാതെ കൈമാറി കിട്ടിയ സ്ഥലം തുണ്ടു തുണ്ടായിട്ട് വിറ്റ് തുലയ്ക്കുന്നു. ഇതാണ് സംഭവിച്ചത്. ഇതിലൂടെ കോടിക്കണക്കിന് രൂപ അപഹരിക്കപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കുമെന്നറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ ഇത് ഫലപ്രദമായി അന്വേഷിക്കുമോ എന്നറിയാൻ താല്പര്യമുണ്ട്. ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് പ്രതിയാകുന്ന ഒരു കാര്യത്തിൽ ഫലപ്രദമായ അന്വേഷണം നടത്തണമെന്ന് ഇന്നേ നിമിഷം വരെ കെ പി സി സി ആവശ്യപ്പെട്ട് കണ്ടില്ല. കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ച് കണ്ടില്ല. പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ച് കണ്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, സി പി ഐ എമ്മിന് ബി ജെ പിയിൽ നിന്നും യാതൊരു തരത്തിലുള്ള ഒരു പിന്തുണയും സഹായവും ആവശ്യമില്ല. മുഖ്യമന്ത്രിക്കും ആവശ്യമില്ല. ഞങ്ങൾ ഇക്കാര്യത്തിൽ നേരിട്ട് ഏറ്റുമുട്ടലിലാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രതിയായ വിഷയത്തിൽ കർണാടക സർക്കാർ ഫലപ്രദമായ അന്വേഷണം നടത്തണമെന്ന് സി പി എം ആവശ്യപ്പെടുന്നു.
കോൺഗ്രസ് അതിന് തയ്യാറുണ്ടോ? നമുക്ക് ബി ജെ പിക്കെതിരായ ഒരു പോർമുഖം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ കേസിൽ കേരളത്തിൽ ആരംഭിക്കാം. ആ പോരാട്ടത്തിൽ സി പി എം മുന്നിൽ നിൽക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടെന്താണ്? സിദ്ധരാമയ്യയുടെ നിലപാടെന്താണ്? ഞാൻ മനസ്സിലാക്കുന്നത് ഈ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മന്ത്രി ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്. സമാനമായ തട്ടിപ്പ് നടത്തിയ കേസിൽ ഇപ്പോ പിന്നെ അവിടെ ജയിലിൽ കിടക്കുന്നത് കർണാടകത്തിലെ കോൺഗ്രസിന്റെ മന്ത്രിയാണ്. അപ്പൊ അഴിമതി നടന്നു എന്നുള്ളത് മറ്റു കേസുകളിൽ തെളിഞ്ഞിട്ടുള്ളതാണ്. ഈ കേസിൽ കൂടി അത് തെളിയിക്കാനാകുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഇപ്പോൾ അവിടുന്ന് ഉള്ള വാർത്തകളിലൂടെ മനസ്സിലാക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഒരു പത്രസമ്മേളനം നടത്തട്ടെ, ഏഷ്യാനെറ്റുകാർ അതിനെക്കുറിച്ച് ജനങ്ങളോട് വിശദീകരിക്കട്ടെ. കേരളത്തെ ആക്രമിക്കാൻ, കേരളത്തെ തകർക്കാൻ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു മാധ്യമത്തെ വിലയ്ക്ക് വാങ്ങിയതിന്റെ പണം ഈ കൊള്ള മുതലാണ് എന്നതുകൂടി വ്യക്തമാണ്. ഏഷ്യാനെറ്റ് എന്നുള്ള സ്ഥാപനം വിലയ്ക്ക് വാങ്ങി കേരളത്തെ കൊള്ളയടിക്കാൻ ഈ ബി ജെ പിയുടെ പ്രസിഡന്റ് വന്നത് ഈ കൊള്ള മുതലുമായിട്ടാണ്. കർണാടകത്തിലെ കൊള്ള മുതൽ ഒളിച്ചിരിക്കുന്നത് ഏഷ്യാനെറ്റിലാണ്. അതുകൂടി കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. ഏഷ്യാനെറ്റ് പാപപങ്കിലമായ ഒരു ഇടപാടിന്റെ ഓർമ്മയാണ്, അതിന്റെ സ്മാരകമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മലയാളിയെ ഒറ്റുകൊടുത്ത, വിറ്റ, മലയാളിയുടെ പൊതുബോധത്തെ വിറ്റ ഒരു പാരമ്പര്യവുമായി ഏഷ്യാനെറ്റ് നിൽക്കുന്നു എന്നുള്ളത് തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്.
ശ്രീ അനിൽകുമാർ ഒന്ന് ആലോചിക്കൂ, B J P C P M അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന് ചാപ്പ കുത്താനായി നടക്കുന്ന വി ഡി സതീശന് ഈ ചന്ദ്രശേഖരന്റെ, രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ ഒരു ഒരു വിഷമവുമില്ല, ഒരു പരാതിയുമില്ല, ഒരു പ്രതികരണവുമില്ല. സി പി ഐ എം വളരെ കൃത്യമായി പറയുന്നുണ്ട് ഇയാളുടെ അഴിമതി അന്വേഷിക്കണം, ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന്. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ പിന്നെ ബി ടീമായി മാറുന്നത് എന്നുള്ളത് പൊതുജന സമക്ഷം വ്യക്തമാവുകയല്ലേ?
അല്ല, പി എം ശ്രീ എന്ന് പറയുന്നൊരു പദ്ധതിയിൽ ഇന്ത്യയിലെ കോൺഗ്രസ് സർക്കാരുകളെല്ലാം ഒപ്പിട്ടു. കേരള സർക്കാർ ഒപ്പിടാതെ ഒഴിഞ്ഞു മാറി. അവസാനം കേരള സർക്കാരിന് ബോധ്യമായി അത് ഒപ്പിട്ടെങ്കിൽ പോലും കാവുവൽക്കരണം നടപ്പാക്കാ നടപ്പാക്കാനുള്ള വഴി അതിലുണ്ട്, ആ വഴി മുന്നോട്ട് പോകാമെന്ന് കേരള സർക്കാർ തീരുമാനിച്ചു. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതോടുകൂടി ഏതോ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പിണറായി വിജയൻ ഇത് ഒപ്പിടാൻ സമ്മതിച്ചതെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. സതീശൻ വരുക, കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ അന്വേഷിക്കട്ടെ, സി പി എം ഇക്കാര്യത്തിൽ നിങ്ങളുടെ കൂടെ നിൽക്കാം, നമുക്ക് ഒരുമിച്ച് അന്വേഷണം ആവശ്യപ്പെടാം. കർണാടകത്തിലെ കോൺഗ്രസ്, അവിടുത്തെ ഗവൺമെന്റ് രാജീവ് ചന്ദ്രശേഖരനെ അറസ്റ്റ് ചെയ്യുമോ? അതിന് സിദ്ധരാമയ്യ ഉത്തരവിടുമോ? കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് തന്നെ നടന്ന അഴിമതികളാണിത്. അതിലൊരു മന്ത്രി ജയിലിലോട്ട് കിടക്കുകയാണ്. അപ്പൊ എന്താ പ്രശ്നം? ഒരു രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, സിദ്ധരാമയ്യയുടെ ഭാര്യയുടെ പേരുള്ള ഭൂമി കുംഭകോണം എങ്ങനെ ഒത്തുതീർപ്പായത്? എങ്ങനെയാ കേസ് ഇല്ലാതായത്? എങ്ങനെ തെളിവില്ലാതെയായത്?
സിദ്ധരാമയ്യയുടെ ഭാര്യയുടെ പേര് ഭൂമി വന്നിരിക്കുന്നു കർണാടക നഗരത്തിൽ. ഇതേ തട്ടിപ്പാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. Rajeev Chandrasekhar B J P അല്ലായിരുന്നു. അവിടുത്തെ മുഴുവൻ എം എൽ എമാരെയും വിലയ്ക്ക് വാങ്ങിച്ചിട്ട് എം പി ആയ ആളാണ്. അത് കഴിഞ്ഞ് പിന്നെ ബി ജെ പിയിലേക്ക് പോവുകയാണ് ചെയ്തത് കച്ചവടത്തിന് വേണ്ടി. ഈ കച്ചവടക്കാർ വന്നിട്ട് കേരളത്തെ കീഴടക്കാൻ പോവുകയാണോ? ആ കച്ചവടക്കാർക്ക് കൂട്ടു നിൽക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ചെയ്യുന്നത്, ഇവിടുത്തെ പ്രതിപക്ഷം ചെയ്യുന്നത്. എന്നിട്ട് ഭരണപരമായൊരു നടപടിയെ സി പി എമ്മിനെതിരെ ഉപയോഗിക്കുകയാണ്. ഒരു തരത്തിലും ഇക്കാര്യത്തിൽ ഒളിച്ചു പോകാൻ കഴിയില്ല. കേരളത്തിലെ ബി ജെ പിക്ക് ഉത്തരം പറയേണ്ടി വരും. ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്, രാജീവ് ചന്ദ്രശേഖരനെ ന്യായീകരിക്കാൻ ഒരൊറ്റ ബി ജെ പിക്കാരനും രംഗത്ത് വന്നിട്ടില്ല. അടിയന്തരമായി അദ്ദേഹം കേരളത്തിൽ സ്ഥാനമൊഴിയേണ്ടി വരും എന്നതിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്.
ശ്രീ അനിൽകുമാർ, ഈ കർണാടക സർക്കാർ അന്വേഷിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് നേരത്തെ തന്നെ വ്യക്തതയുണ്ടല്ലോ. ഈ കുഴൽപ്പണ കേസിലടക്കം പിന്നെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട കേസിൽ ഈ പണം എവിടുന്ന് വന്നു എന്നൊരു അന്വേഷണം പോലും കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലും സമാനമായ സമീപനം തന്നെയായിരിക്കും. കാരണം ഇവരെല്ലാം ബായ് ബായ് ആണല്ലോ.
അതെ, അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. കർണാടകത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ പോലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആരൊക്കെയാ? അവരെല്ലാം ബി ജെ പിയിലുണ്ടായിരുന്നവരാണ്. ബി ജെ പിക്കാർ ആരൊക്കെയാ? അവരെല്ലാം കോൺഗ്രസിലുണ്ടായിരുന്നവരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കുന്ന ചേട്ടാനിയും രാഷ്ട്രീയമാണ് കോൺഗ്രസും ബി ജെ പി ഇന്ത്യയിലെമ്പാടും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കേരളത്തിൽ മാത്രമാണ് ഇടതുപക്ഷത്തെ വിലയ്ക്ക് വാങ്ങാനാവാത്തത്. വിലയ്ക്ക് വാങ്ങാനാവാത്ത ഇടതുപക്ഷം വിലയ്ക്ക് വാങ്ങപ്പെട്ടു എന്ന വ്യാജ പ്രതീതി ഉണ്ടാക്കാനാണ് പി എം ശ്രീ ഉപയോഗിക്കുന്നത്. പി എം ശ്രീ ഒന്നും സി പി എം ഓഫീസിലേക്ക് കാശ് വാങ്ങിച്ച പരിപാടിയല്ല. കേരളത്തിന് അവകാശപ്പെട്ട പണം തടഞ്ഞു വെച്ചപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഒരു നയപരമായ തീരുമാനത്തിനകത്ത് ഒരു അടവ് സമീപനം സ്വീകരിച്ചു. പി എം ഉഷ പദ്ധതി നടപ്പാക്കിയപ്പോൾ നമ്മൾ പരിശോധിച്ചു, സർവകലാശാലയിൽ കാവുവൽക്കരണം വേണോ? പി എം ഉഷ നടപ്പാക്കി മൂന്ന് കൊല്ലത്തിനിടയിൽ നമ്മൾ തിരിച്ചറിഞ്ഞ കാര്യം എന്താണ്? കാവുവൽക്കരണത്തിലേക്ക് കൊണ്ടുപോകാതെ പി എം ഉഷ പദ്ധതി നടപ്പാക്കാൻ കേരള മാതൃകയുണ്ട്. അതേ മാതൃകയിൽ ഇപ്പോഴാ പി എം ശ്രീയിലേക്കും നമുക്ക് നീട്ടാനാകുമെന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുന്നതിന് പകരം ഇത് ഏതാണ്ട് വ്യക്തിപരമായ താല്പര്യത്തിനാണെന്നുള്ള വ്യാജം നിർമ്മിക്കുകയാണ്. നാട്ടുകാരിതെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരു സംശയമില്ല, ആർ എസ് എസിനെതിരായി ബി ജെ പിക്കെതിരായി യുദ്ധം നടത്തുമ്പോൾ തന്നെ ഇന്ത്യ സർക്കാർ പന്ത്രണ്ട് കൊല്ലമായിട്ട് ബി ജെ പിയുടേതാണ്. അവരോട് യുദ്ധം ചെയ്ത് നിൽക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള കൊള്ളക്കൊടുക്കലുകൾ വരും. ആ കൊള്ളക്കൊടുക്കൽ എന്ന് പറയുന്ന കേരളത്തിന്റെ താല്പര്യം അടിയുറയ്ക്കാനല്ല. നരേന്ദ്രമോദിക്ക് എന്തൊരു സൗകര്യമാണ്. ഇനി കേന്ദ്രത്തിൽ നിന്ന് മോദിയുടെ പണമൊന്നും വേണ്ട കേട്ടോ. നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പണമൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ അവരാ കാശെടുത്ത് ബീഹാറിന് കൊടുക്കും, അവർ അഴിമതി നടത്തും. കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് അവകാശപ്പെട്ട പണം തരണോ? ഓചാരമല്ല. ഇവിടുന്ന് മലയാളി പിരിച്ചു കൊടുക്കുന്ന പണത്തിൽ നിന്നും തിരിച്ചു കിട്ടേണ്ടത് നമുക്ക് തരണോ? തരണമെങ്കിൽ എന്ത് ചെയ്യണം? അതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ കേന്ദ്ര സർക്കാരുമായി ഇടപെടൽ നടത്തണം. കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സെക്രട്ടറി പറഞ്ഞ എന്താണ്?
ഇത് സംസ്ഥാന പട്ടിക ഉൾപ്പെടെ സമവർത്തി പട്ടികയിലാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? കേന്ദ്രത്തിന് മാത്രമല്ല സേ ഉള്ളത്, കേരളത്തിനും അറിയാം. അപ്പം അക്കാഡമിക് കാര്യങ്ങൾ കേരളത്തിൽ തീരുമാനിക്കാൻ കഴിയും, ഇതൊന്നും അടിച്ചേൽപ്പിക്കാനാവില്ലല്ലോ എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയത് ഏഷ്യാനെറ്റ് ചാനലിനോടാണ്. ആ ഏഷ്യാനെറ്റുകാർ ആ വാർത്ത സംപ്രേഷണം ചെയ്ത് എങ്ങനെയാണ്? അതിന് നേരെ വിപരീതമായി സത്യാനന്തര കാലം എന്ന് പറയും. ഇതൊക്കെ കേരളത്തിലെ നാട്ടുകാരെ പറ്റിക്കാൻ എത്ര കാലം? നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇപ്പൊ ശബരിമല വിട്ടല്ലോ, ശബരിമലയ്ക്ക് സമരത്തിന് പോയത് എന്താ? ശബരിമല വിട്ടല്ലോ. എന്താ കാരണം? ശബരിമലയിലെ തന്ത്രി ഉദ്ഘാടനം ചെയ്ത കടയിൽ നിന്നാണ് അയ്യപ്പന്റെ സ്വർണം കണ്ടെത്തിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കണം, പോറ്റി അവിടെ കൊണ്ടുവന്ന ആര്? രണ്ടായിരത്തി നാലിൽ പോറ്റി ശബരിമല വന്ന ഇടതുപക്ഷത്തിന്റെ കാലത്താണോ? നാട്ടുകാരിതെല്ലാം കാണുന്നുണ്ടെന്നേ. അതുകൊണ്ട് ഞാൻ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നിറഞ്ഞ ആത്മവിശ്വാസത്തോടെ ഈ കള്ളങ്ങളെല്ലാം പൊളിക്കാനാകും എന്ന വിശ്വാസത്തിലാണ് ഇടതുപക്ഷമുള്ളത്.
നന്ദി അനിൽകുമാർ പ്രതികരിച്ചതിന്.